ജനപ്രീതിയിൽ മുന്നിലുള്ള മലയാളം നായക താരങ്ങളുടെ ജൂൺ മാസത്തെ പട്ടിക പുറത്തുവിട്ടു. മമ്മൂട്ടി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. മെയ്യിലും ഒന്നാമത് മമ്മൂട്ടിയായിരുന്നു. ടർബോ അടുത്തിടെ വൻ വിജയമായതിനാലാണ് മമ്മൂട്ടിക്ക് ഓർമാക്സ് മീഡിയയുടെ പട്ടികയിൽ ഒന്നാമതെത്താനായത്. രണ്ടാം സ്ഥാനത്ത് മോഹൻലാൽ തുടരുകയാണ് താരങ്ങളുടെ ജൂൺ മാസത്തെ പട്ടികയിലുമെന്നാണ് റിപ്പോർട്ട്. മലയാളത്തിന്റെ എക്കാലത്തെയും ഒരു പ്രിയതാരമായ മോഹൻലാലായിരുന്നു മിക്കവാറും ഒന്നാമതെത്തിയിരുന്നത്. സമീപകാലത്ത് മോഹൻലാലിന് ഹിറ്റുകൾ കുറവായതിനാലാണ് താരം രണ്ടാമതായത്. എൽ ത്രീ സിക്സ്റ്റി എന്ന ഒരു ചിത്രമാണ് മോഹൻലാൽ നായകനായി നിലവിൽ ഒരുങ്ങുന്നത്. മലയാളം നായകന്മാരിൽ ജൂണിലും മൂന്നാമതുള്ള താരം ഫഹദാണെന്നാണ് ഓർമാക്സ് മീഡിയയുടെ റിപ്പോർട്ട്. ആവേശത്തിന്റെ വമ്പൻ വിജയമാണ് ഫഹദിന് താരങ്ങളിൽ മൂന്നാമതെത്താനായതെന്നാണ് വ്യക്തമാക്കുന്നത്. നാലാം സ്ഥാനത്ത് പൃഥ്വിരാജും തുടരുന്നു. പൃഥ്വിരാജും പട്ടികയിൽ മിക്കപ്പോഴുമുള്ള താരമാണ്. തൊട്ടുപിന്നിൽ ടൊവിനോ തോമസാണ്. ടൊവിനോ നായകനായി നടികർ സിനിമയാണ് ഒടുവിൽ പ്രദർശനത്തിനെത്തിയത്. വൻ വിജയം നേടാൻ നടികർക്കായിരുന്നില്ല.